അസ്സലാമു അലൈക്കും.
അലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി.
നമ്മുടെ ദിവസം എന്തൊക്കെയാ കാര്യങ്ങളൊക്കെ കേൾക്കാം.
കൂറ്റനാട് നേർച്ച കൊല്ലം തോറും നടത്തി വരാറുള്ള കൂറ്റനാട് നേർച്ച അഞ്ച്, ആറ്, ഏഴ് തീയതികൾ വളരെ ഗംഭീരമായി നടത്തുവാൻ കമ്മിറ്റി തീരുമാനിച്ചു. മറ്റുള്ള കാര്യങ്ങൾ ഇൻഷാ അല്ലാഹ് ഖത്തീബ് പറയും.
ഉസ്താദ്, എന്തൊക്കെയാണ് നമ്മളെ കാര്യങ്ങൾ നമ്മളെ?
ഇൻഷാല്ല അഞ്ചാം തീയതി വ്യാഴാഴ്ചയാണ് ആദ്യത്തെ ദിവസം.
ഓക്കെ.
മജ്ലിസുന്നൂർ വാർഷികമാണ് മഗ്‌രിബിന് ശേഷം നടക്കുന്നത്.
ശരി.
തുടർന്ന് സയ്യിദ് നിസാമുദ്ദീൻ തങ്ങൾ അവറുകളുടെ നേതൃത്വത്തിലുള്ള പ്രാർത്ഥനാ സംഗമം നടക്കും. തുടർന്ന് ആയിരക്കണക്കിന് ആളുകൾക്ക് ഇവിടെ ഇരുത്തി ഭക്ഷണം കൊടുക്കുന്ന വളരെ വിപുലമായൊരു പരിപാടിയാണ് അഞ്ചാം തീയതി രാത്രിയാണ് നടക്കുന്നത്.
അത് അന്നാണ്, അഞ്ചാം തീയതി ആണല്ലേ? ഉസ്താദ്, എന്തൊക്കെയാണ് ആറാം തീയതിത്തെ?
ആറാം തീയതി നടക്കുന്നത് മതപ്രഭാഷണമാണ്. ഉസ്താദ് മഅ്മൂൻ ഹുദവി വണ്ടൂര് വളരെ ഭക്തി നിർഭരമായ പ്രഭാഷണം നിർവഹിക്കും. ശേഷം വിദ്യാർത്ഥികളുടെ ബുർദ പാരായണം ഉണ്ടാവും.
ഉണ്ടാവും അല്ലേ? എന്തൊക്കെയാണ് കാര്യങ്ങളൊക്കെ?
ഏഴാം തീയതി.
കാര്യങ്ങൾ നമ്മൾ ഏഴാം തീയതിത്തെ കാര്യം പറയുകയാണെങ്കിൽ മകരം ഇരുപത്തിനാല് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ പ്രദേശത്തെ ഒരു ഓ, ജാതി മത ഭേദമന്യേയുള്ള ഒരു ആത്മീയ ദിനം എന്ന് തന്നെ പറയാം.
ഇത് ഏഴാം തീയതിക്കത്തല്ലേ? ശരി.
അതിൽ ഒരു മതമില്ല, ഒരു ജാതിയില്ല, ഒരു മനുഷ്യ സംഘമാണ് ഇവിടെ നടക്കുന്നത്.
സംഭവിക്ക ഈ സ- ഇവിടെ ഈ അന്ന് വരുന്നല്ലേ?
ഇവിടെ സംഭവിക്കുന്നത് അന്ന് വരുന്നത് എല്ലാവരും ഇവിടെ വന്ന് അണി അണി ചേർന്നിട്ട് ഇവിടെ വരുന്നത് നിങ്ങൾക്ക് കാണാൻ കഴിയും.
ഇൻഷാ അല്ലാ.
അപ്പോൾ അതിൽ തന്നെ രാവിലെ തുടങ്ങുന്ന ഖുർആൻ പാരായണം, ഏഹ് ഖുർആൻ പാരായണം തുടങ്ങി പത്ത് മണിക്ക് മൗലിദ് പാരായണം തുടങ്ങി പത്ത് മണിക്ക് തന്നെ അന്നദാനം ഏ, കിറ്റിലാക്കിയിട്ട് എല്ലാവർക്കും ഭക്ഷണം ഏ, വിതരണം ചെയ്യുന്ന
കഴിഞ്ഞല്ലോ. ഇങ്ങോട്ട് ഇങ്ങോട്ടില്ല, ഇങ്ങോട്ടില്ല. ആടാ മോൻ.
ശരിയല്ലേ?
ഒരു ഓ, കാലക്രമം, കാലത്തിൻ്റെ കീഴ്വഴക്കത്തിനനുസരിച്ച് ഇങ്ങനെ ചെയ്യുന്ന ഒരു സംഭവമാണ്.
ഏ.
അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ കൊടികയറ്റം പ്രധാന ഒരു ചടങ്ങാണ് ഇവിടെ.
അത് ഏഴാം തീയതിയാണല്ലേ?
കൊടികയറ്റം ഏഴാം തീയതിയാണ്, ഒരു മണിക്കാണ് ആ ചടങ്ങ് നടക്കുന്നത്. അതുപോലെ തന്നെ രാത്രിയിൽ മഗ്‌രിബ് നിസ്കാരത്തിന് ശേഷം പ്രഭാഷണം തുടങ്ങും. പ്രഭാഷണത്തിന് ശേഷം ഏഹ് ഇവിടെ എവിടെയും ഇപ്പോൾ കാണാൻ കഴിയാത്ത ഒരു റാത്തീബാണ് റിഫൈൻ റാത്തീബ്, കത്തിയെടുത്തിട്ടുള്ള റാത്തീബാണ്. അതിന് ജാതിമത ഭേദമന്യേ എല്ലാവരും വന്ന് അത് വീക്ഷിക്കുന്നത് കാണാൻ തന്നെ ഭയങ്കര രസമാണ്.
രസമാണ്.
ഒരേ മനസ്സോട് നിന്നിട്ട് അത് വീക്ഷിക്കുന്നത് കാണാൻ ആൾക്കാർ വന്ന് കാണുന്നത് ഭയങ്കര രസകരമായിട്ടുള്ള ഒരു മനസ്സിന് കുളിർമയേകുന്ന ഒരു സംഭവമാണ് ആ റാത്തീബ് എന്ന് പറയുന്നത്.
ഇത് കാണാൻ വേണ്ടല്ലേ? സംഭവമാണല്ലേ?
അങ്ങനെയുള്ള ഒരു മനുഷ്യ സംഗമം, മതസൗഹാർദ്ദത്തിൻ്റെ അപ്പുറത്തേക്ക് ഒരു മനുഷ്യ സംഗമമാണ് ഏഹ് നമ്മളിവിടെ കൂറ്റനാട് എല്ലാ മകരം ഇരുപത്തിനാലിനും നടന്നുകൊണ്ടിരിക്കുന്നത്. എല്ലാ ആ, ആ, മനുഷ്യ സ്നേഹികളെയും ഈ പരിപാടി കാണാനും വീക്ഷിക്കാനും അതിൻ്റെ ചീരിന് ഭക്ഷിക്കാനും എല്ലാവരെയും ക്ഷണിക്കുകയാണ് ഇൻഷാ അള്ളാ.
ക്ഷ- ക്ഷണിക്കുകയാണ് നമ്മളല്ലേ? പക്ഷേ അതപ്പോൾ അയാൾ മാക്സിമം പങ്കെടുക്കാൻ ശ്രമിക്കട്ടുള്ളൂ. വീഡിയോ മാക്സിമം എന്ത് ചെയ്യുക, ഷെയർ ചെയ്യുക.